വസു ചന്ദനം. രചന ഷംസീന ഫിറോസ്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Vasu മുറിയിലേക്ക് ചെല്ലുമ്പോൾ ചന്ദന ജനലോരം ചേർന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. വസു നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. അതവന്റെ തിടുക്കത്തെയും ആ നേരമത്രേ അവൻ അനുഭവിച്ച ആകുലതകളെയും എടുത്തു കാട്ടി. ചന്ദന. വസു അരികിലേക്ക് ചെന്ന് പതിയെ വിളിച്ചു. ദേവേട്ടൻ. ചന്ദനയുടെ ഉള്ളു വിറച്ചു. ദേഹം കുഴയുന്നതായി തോന്നി അവൾക്ക്. ആ മുഖത്തേക്ക് മിഴികൾ നീട്ടാൻ പോലും ചന്ദനയൊന്ന് മടിച്ചു. ചന്ദന. അവൾ കേൾക്കുന്നില്ലേ എന്ന തോന്നലിൽ വസു അവൾക്ക് തൊട്ടരികിലേക്ക് നിന്നു. അരുതാത്ത എന്തോ സംഭവിച്ചെന്ന പോൽ വെട്ടിവിറച്ചു ചന്ദന. ഉടനെ പിന്നോക്കി നീങ്ങി നിന്നു. എന്തുപറ്റി? അമ്മ പറഞ്ഞല്ലോ ഒരുപാട് ബഹളം വെച്ചു എന്നും ആരോട്ടും അനുസരിക്കില്ല എന്നൊക്കെ. രാവിലെ ഞാൻ പോകുമ്പോൾ മിടിക്കായിരുന്നല്ലോ, ഇപ്പോഴെന്തു പറ്റി? അവളുടെ കണ്ണുകളിൽ ഊറിക്കൂടിയിരിക്കുന്ന നനവിലാണ് അവന്റെ മിഴികൾ ആദ്യം തങ്ങിയത്. അത്രമേൽ അരുമയോടെ അവളുടെ കവിളിൽ കൈ ചേർത്ത് അവൻ ചോദിച്ചു, എത്ര എത്ര നാളുകളായി ഞാനിവിടെ? കരച്ചിലിന്റെ അകമ്പടിയോടെ ഒരു മറുചോദ്യം കേട്ടുടനെ വസു ഒന്ന് അമ്പരന്നുവെങ്കിലും പിന്നീട് വസുവിന് ലോകം കീഴടക്കിയ സന്തോഷം തോന്നി. ഇനി മരിച്ചുപോയാലും വേണ്ടില്ലെന്ന പോലെ. ചന്ദന. ഹൃദയത്തിലെ മുഴുവൻ സ്നേഹവും നിറച്ചൊരു വിളി. ആഹ്ലാദത്താൽ വസുവിന്റെ കണ്ണുകളിൽ ഒരു തുള്ളി സ്ഥാനം പിടിച്ചു. ഞാൻ ഞാൻ ആ പഴയ ചന്ദനയല്ല. അവളുടെ തൊണ്ടയിൽ ഒരു ഗദ്ഗതം വന്ന് മൂടി. എന്ന് ആര് പറഞ്ഞു? അവൻ അലിവോടെ തിരക്കി. നിങ്ങളാ പഴയ വസുദേവുമല്ല. സാന്ദ്ര, സാന്ദ്രയുടെ അമ്മയും വരുണയും മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അവൾ വളരെ അകന്നു മാറിയെന്നുകൊണ്ട് പറഞ്ഞു. സാന്ദ്ര. ഒരു വേള വസുവിന്റെ നെഞ്ചൊന്ന് വിങ്ങി. കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നവൻ. ഞാൻ ഞാനെന്താ ഇവിടെ? എങ്ങനെയാ ഇവിടെ? ചന്ദനക്ക് അതറിയണമായിരുന്നു. ഓർമ്മകളിൽ എത്ര തിരഞ്ഞിട്ടും അതെങ്ങനെയെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിരുന്നില്ല അവൾക്ക്. പുകമറ പോലെ അനേകം ദൃശ്യങ്ങൾ ഉള്ളിലൂടെ വന്നു മാഞ്ഞും പോകുന്നു. അതിലേറ്റവും അവസാനം ചൈതുവിന്റെ കരഞ്ഞളന്ന മുഖവും തന്നെ പൊതിഞ്ഞു പിടിച്ച് മാപ്പപേക്ഷിക്കുന്ന ചിഞ്ചുവിന്റെ മുഖവുമാണ് മിഴിവോടെ തെളിഞ്ഞു നിൽക്കുന്നത്. അത്രയും മിഴിവിൽ തന്നെ രക്തത്തിൽ കുളിച്ചെടുക്കുന്ന നിഖിലിന്റെ രൂപവും ആ ഓർമ്മയിൽ തന്നെ അറച്ചുപോയി ചന്ദനയ്ക്ക്. തല വെട്ടി പിളർക്കുന്ന പോലെ ഛർദ്ദിക്കാൻ വരുന്നു. മൂത്രച്ചൂരയുടെ ഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറുന്നു. ദേഹത്ത് പുഴുക്കൾ ഇഴഞ്ഞു കയറുകയും ഒടുക്കമാ ദേഹം ഒരു കാണ്ടാമൃഗത്തിനടിയിൽ ചതഞ്ഞരയുകയും ചെയ്യുന്നു. ചന്ദന രണ്ട് കൈകൾ കൊണ്ടും ശിരസ് താങ്ങിപ്പിടിച്ചു. താൻ തളർന്ന് നിലംപതിക്കുകയാണെന്ന് തോന്നി അവൾക്ക്. പക്ഷേ അതിനോടൊക്കെ രണ്ട് കൈകൾ അത്രയേറെ കരുതലോടെ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. പറയൂ, ഞാൻ എന്താ ഇവിടെ? എങ്ങനെയാ ഇവിടെ? എൻ്റെ വീട്ടിൽ ആരുമില്ലേ? അപ്പോ എനിക്ക് പോകണം, എന്നെ കൊണ്ടുവിടൂ. നിറകണ്ണുകളോടെ യാചനയെന്ന പോലെ പറഞ്ഞവൾ. ചന്ദനയ്ക്കെല്ലാം ഞാൻ പറഞ്ഞെന്നാ മതിയോ? വസു ഒരു ദൂരയാത്ര കഴിഞ്ഞിപ്പോ വന്നു കയറുന്ന. അവൻ കുളിച്ച് വേഷം മാറി വരട്ടെ. നേരത്തെ വസുവിനോടൊപ്പം തന്നെ മുകളിലേക്ക് വന്ന് പിന്നീട് ഇത്രയും നേരം മുറിയുടെ വാതിൽക്കൽ നിന്ന് അകത്തേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന രാധിക അടുത്തേക്ക് വന്നു. ചെല്ലു വസു, കുളിച്ചിട്ട് വാ, ചന്ദനയോട് ഞാൻ സംസാരിക്കാം. മടിച്ചു നിൽക്കുന്ന വസുവിനെ രാധിക പറഞ്ഞയച്ചു. ചന്ദനയ്ക്ക് വന്നേ.
ഞാൻ പറയുന്നൊക്കെ കേൾക്കുകയും മനസ്സിലാക്കുകയും വേണം കേട്ടോ. കരയുകയൊന്നും ചെയ്യരുത്. ചന്ദന എന്ത് പറയുന്നു അത് ഞങ്ങൾ അനുസരിക്കും. അതുകൊണ്ട് ആ ഭയവും വേണ്ട. രാധിക ചന്ദനയെ തൻ്റെ അരികിലേക്ക് ക്ഷണിച്ചു. വസു കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ രാധിക മുറിയിലേക്ക് വന്നിരുന്നു. ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട് അവളോട്, ഈ കഴിഞ്ഞ രണ്ടര വർഷത്തെ അവളുടെ ജീവിതത്തെക്കുറിച്ച്. അവളുടെ മാത്രമല്ല എല്ലാവരുടെയും. സാന്ദ്ര ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലെന്നാണ് അവൾക്ക് ഏറ്റവും ഷോക്കായി തോന്നിയതും ഏറ്റവും വിഷമപ്പെടുത്തിയതും. വീട്ടിൽ പോകണമെന്നാ അവൾ പറയുന്നത്. നീ അവളുടെ വീട്ടിലറിയിക്ക് വിവരങ്ങൾ. ഒന്നിനും ഏതിനും അവളെ നിർബന്ധിക്കാൻ നമുക്ക് അവകാശമില്ലല്ലോ. കൈവിട്ടുപോയ മനസ്സ് അവൾക്ക് തിരികെ കിട്ടിയല്ലോ. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. ഒരുപാട് വഴിപാടുകളും നേർച്ചകളും നേർന്നിരുന്നു ഞാൻ അവൾ വേഗത്തിൽ പഴയ സ്ഥിതിയിൽ എത്തുന്നതും കാത്ത്. അവൾ ഇവിടെ തന്നെ തുടരുകയാണെങ്കിൽ നിന്നെ അവളെയും കൊണ്ട് ഒരുമിച്ച് എല്ലാതും ചെയ്യിപ്പിക്കാമെന്ന് കരുതിയതായിരുന്നു. രാധികയുടെ സ്വരത്തിൽ വലുതായി തന്നെ ദുഃഖം കലർന്നിരുന്നു. ചന്ദനയെ പിരിയുന്ന വളരെ മനോവിഷമമുണ്ടാക്കുന്ന കാര്യമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ രാധികയോട് നന്നായിട്ട് അടുത്തിരുന്നു ചന്ദന. ഇപ്പോൾ ആ അടുപ്പവും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ വീട് വിട്ട് വസുവിനെ വിട്ട് അവൾ പോവുകയില്ലെന്ന് വെറുതെയെങ്കിലും നനച്ചിരുന്നു. രാധികയുടെ കൺകോണിൽ ഒരു തുള്ളി മുട്ടിട്ടു. വസു യാതൊന്നും പറഞ്ഞില്ല. ഒന്നുമേതും പറയാനോ ചോദിക്കാനോ വയ്യാത്തൊരവസ്ഥ. പാതി മനസ്സ് സന്തോഷിക്കുന്നു, മറുപാതി ആർത്ത് കരയുന്നു. എങ്കിലും ചന്ദനയുടെ തീരുമാനത്തിനെതിരെ പറയുകയോ നിൽക്കുകയോ ചെയ്യില്ല. മുന്നിലേക്കുള്ളതെന്തും അവളുടെ കൈകളിലാണ്. അതെന്തു തന്നെയായാലും അവൾക്ക് വിട്ടു നൽകിയിരിക്കുന്നു. ഇനിയും ആ ഹൃദയം വേദനിക്കുന്നത് കാണാൻ വയ്യ. ഇനിയൊന്നും ഏതും താങ്ങാനുള്ള കരുത്തും ആ പാവത്തിനില്ല. വസു കണ്ണുകൾ അമർത്തി തുടച്ചു. മുറിയിലെ സേഫ് ടേബിളിരിക്കുന്ന ഫോൺ എടുത്ത് എബ്രഹാമിന്റെ നമ്പർ കോളിലിട്ടു. മറ്റന്നാൾ അമേരിക്കയ്ക്ക് പോകുന്നതാണ്. വൈകുന്നേരമാണ് ഫ്ലൈറ്റ്. അതിനു മുന്നേ പാർവതിയെ കാണാനായി വന്നതാണ് എബ്രഹാമും ചിഞ്ചുവും. വല്യമ്മച്ചി പോയതിൽ പിന്നെ തറവാട്ടിൽ ആ പഴയ സുഖമൊന്നും തോന്നുന്നില്ല. പപ്പയ്ക്ക് എപ്പോഴും പ്രൊഫഷന്റെ ഭാഗമായി തിരക്കാണ്. എന്നിട്ട് എന്നെ ഓർത്താണ് പപ്പ എങ്ങോട്ടും പോവാതെ ഇതുപോലെ ഇവിടെ തന്നെ. ഏതായാലും മറ്റന്നാൾ പപ്പ അമേരിക്കയ്ക്ക് പോകും. അത് പപ്പയ്ക്ക് ഒരു വിധത്തിൽ ഒഴിവാക്കാൻ പറ്റുകയില്ല. ഇപ്രാവശ്യം ഞാനും കൂടെ പോകുന്നുണ്ട്. എനിക്ക് വേണ്ടി പപ്പ ഇവിടെ നിൽക്കുന്ന പോലെ ഇനി പപ്പയ്ക്ക് വേണ്ടി കുറച്ചു കാലം ഞാൻ അവിടെയാണ്. അതല്ലേ അതിൻ്റെ ഒരു ശരി എന്നാണ് ചിഞ്ചു പാർവതിയോട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ചോദ്യം വന്ന കുറേ കാലത്തേക്കാണോ പോകുന്നതെന്നാണ്. അതൊക്കെ പപ്പയുടെ മിടുക്ക് പോലെ ഇരിക്കും. പോകുന്ന കാര്യം പെട്ടെന്ന് ശരിയാവാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വരും, അല്ലെങ്കിൽ കുറേ നാൾ പിടിക്കും എന്ന് മറുപടി. ഇനി ഉടനെയൊന്നും ചിഞ്ചുവിനെ കാണുവാൻ കഴിയില്ലല്ലേ എന്നുള്ള വിഷമമായിരുന്നു പാർവതിക്കപ്പോൾ. ഈ കഴിഞ്ഞ കാലമത്രയും ചന്ദന കൂടെയില്ലാത്ത ദുഃഖം ഒരു പരിധിവരെ അറിയാതിരുന്ന് ചിഞ്ചു ഒന്നിച്ചുള്ളതുകൊണ്ടായിരുന്നു. എവിടെയായാലും എപ്പോഴും സന്തോഷത്തോടെ ഇരുന്നാൽ മതിയെന്ന് പാർവതി മനസ്സാലെ പ്രാർത്ഥിച്ചു. ചിഞ്ചു ഇനി രാത്രിയോടെ മാത്രമേ അവിടുന്ന് ഇറങ്ങിയുള്ളൂ എന്ന് തോന്നിയ എബ്രഹാം ചിഞ്ചുവിനെ പിക്ക് ചെയ്യാൻ നേരമാകുമ്പോൾ എത്തിക്കോളാം എന്ന് പറഞ്ഞ് സിറ്റിയിലേക്ക് പോയി. താൻ വരുന്ന നേരത്ത് ചൈതന്യ ഉമ്മറത്തുണ്ടായിരുന്നുവെന്നും വന്നതിൽ പിന്നെ മുറിയിൽ നിന്നും പുറത്തിറങ്ങിയില്ലെന്ന് ഓർത്തു ചിഞ്ചു. താൻ വന്നതിലുള്ള പ്രതിഷേധമെന്ന പോൽ മുറിവാതിൽ കൊട്ടിയടച്ച് അകത്ത് കയറിയിരിപ്പ് തുടങ്ങിയതാണ്. ഈ വെറുപ്പിനി എന്തെങ്കിലും മാറുമോ?
ചന്തു ക്ഷമിച്ചുവെന്നാലും ചൈതു ക്ഷമിക്കാൻ പോകുന്നില്ല. നിഖിലിൽ നിന്നും നേരിടേണ്ടി വന്ന് ആ പന്ത്രണ്ട് വയസ്സുകാരി ചൈതുവിന്റെ മനസ്സിനെ ആഴത്തിൽ വ്രണപ്പെടുത്തിയിരുന്നു. അതൊരിക്കലും അവൾക്ക് മറക്കാൻ കഴിയുകയില്ല. ചിഞ്ചു ഒരു നിശ്വാസത്തോടെ അടുക്കളയിൽ പാർവതിക്കരികിലേക്ക് നീങ്ങി. ചന്തുവിന്റെ വിവരങ്ങൾ അറിയുന്നുണ്ടോ? ചിഞ്ചു ചോദിച്ചു. നിന്റെ പപ്പ വിളിച്ച് അറിയിക്കുന്നത്രേ അറിയുന്നുണ്ട്, അതിൽ കൂടുതലൊന്നുമില്ല. ഇവിടുന്ന് ആരും അങ്ങോട്ടോ അവിടുന്ന് ആരും ഇങ്ങോട്ടോ വിളിക്കാറില്ല, പാർവതി പറഞ്ഞു. അവൾക്ക് പ്രോഗ്രസ് ഉണ്ടെന്നാ പപ്പ പറയുന്നു. ഉടനെ നോർമൽ സ്റ്റേജിൽ എത്തുമെന്ന്. വസു ഇടയ്ക്കൊക്കെ വിളിച്ച് പപ്പയെ അറിയിക്കും, അതുപോലെ പപ്പയും വിളിച്ച് അന്വേഷിക്കും. പോകുന്നതിന് മുന്നേ നിനക്കൊന്ന് കാണണ്ടേ ചന്തുവിനെ? പാർവതി തിരക്കി. കാണണമെന്നുണ്ട്, പക്ഷെ അവിടേക്ക് അത് വേണ്ട പാർവമ്മ. അതിന് മറുപടിയായി പാർവതി എന്തോ പറയാനൊരുങ്ങിയതും മുറ്റത്തൊരു വാഹനം വന്നിൽക്കുന്ന ശബ്ദം കേട്ടു. പപ്പ ഇപ്പൊ പോയല്ലേ ഉള്ളൂ, കുറച്ചു കഴിഞ്ഞ് വരാന്നല്ലേ പറഞ്ഞ്? ചോദ്യത്തോടെ ചിഞ്ചു എതിർവശത്തേക്ക് നടന്നു. കാറിൽ നിന്ന് ആദ്യം ഇറങ്ങിയ വസുവാണ്. ചിഞ്ചുവിന്റെ നെഞ്ചിരിപ്പ് ഉയർന്നു. എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഓടി ഒളിക്കാൻ അവളുടെ മനസ്സ് തിടുക്കം കൂട്ടി. പിന്തിരിഞ്ഞടക്കാനൊരുങ്ങവേ കാറിൽ നിന്ന് അടുത്തതായി ചന്ദന ഇറങ്ങി. ചിഞ്ചുവിന്റെ കാലുകൾ താനേ നിശ്ചലമായി. നേരെ സന്ധ്യയോടടുത്തിരുന്നു. വിശ്വനാഥൻ വരാൻ വെയിറ്റ് ചെയ്തിരുന്നാണ് വസു. കാര്യങ്ങൾ ധരിപ്പിക്കാനും ചന്ദനയെ വീട്ടിൽ കൊണ്ടുവിടുന്നതിൽ അഭിപ്രായം തിരക്കുവാനും. വിശ്വനാഥൻ വസുവിന്റെ തീരുമാനത്തിനും വസു ചന്ദനയുടേതിനും വിട്ടു നൽകിയിരുന്നു. പോവാനായി താഴേക്കിറങ്ങി വന്ന ചന്ദനയ്ക്ക് അവരെ ഇന്ന് എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് അറിയില്ലായിരുന്നു. തലകുനിച്ചാണ് അവൾ നിന്നത്. അവളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥയും സംഘർഷങ്ങളും വ്യക്തമായി അറിയാവുന്നതിനാൽ യാതൊന്നും ചോദിച്ച് അവളെ പ്രയാസപ്പെടുത്താൻ അവരും തുനിഞ്ഞില്ല. വസുവിനൊപ്പം ചന്ദന പടിയിറങ്ങിപ്പോകുന്നത് രാധിക കണ്ണിലൂറിയ നനവോടെ നോക്കി നിന്നു. തിരികെ വിളിക്കാൻ നാവ് ഉയർന്നുവെങ്കിലും മനസ്സതിനെ വിലക്കി. വസുവിന്റെ പ്രാണനാണ് ആ പോകുന്നത്. തിരികെ വരുന്ന വസുവിൽ തെള്ളുപോലും ജീവൻ അവശേഷിച്ചിരിക്കില്ലെന്ന് രാധികയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. വരുണും വേദനയോടെ തന്നെ നിന്നു.
നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ചന്ദനയോട് ഇവിടെ തുടരുമെന്ന് ആവശ്യപ്പെടാൻ കഴിയില്ല. ചന്ദനയ്ക്ക് സമയവും സാവകാശവും വേണം, കാര്യങ്ങൾ ഉൾക്കൊള്ളാനും എല്ലാത്തിനോടും പൊരുത്തപ്പെടാനും. ആഴത്തിൽ മുറിവേറ്റ മനസ്സല്ലേ. എങ്കിലും ഉറപ്പുണ്ട് അവൾ തിരിച്ചു വരുമെന്ന്. അവളുടെ മനസ്സിൽ എന്നും വസുവിൻ്റെ സ്ഥാനം മുന്നിട്ട് തന്നെ ഇരിക്കും.
വിശ്വനാഥൻ രാധികയ്ക്ക് ആശ്വാസം നൽകി. രാധികയുടെ ഉള്ളിലും ഒരു പ്രതീക്ഷ മുട്ടിട്ടു. മുൻവശത്തേക്ക് പോയ ചിഞ്ചുവിന്റെ ശബ്ദമൊന്നും കേൾക്കാഞ്ഞ് പാർവതി സ്റ്റൗ ഓഫ് ചെയ്തു. നേരെ സന്ധ്യ കഴിഞ്ഞ് നീ ഇതിനകത്ത് എന്തെടുക്കാ ചെയ്തു? വിളക്ക് തെളിയിക്കാൻ നേരെങ്കിലും നിനക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നൂടെ? എന്തൊക്കെ ദുശീലങ്ങളാ നിനക്കിപ്പോ? കുളിക്കെങ്കിലും ചെയ്തോ നീ? ആര് പറയാനാ നിന്നോടൊക്കെ? ഉമ്മറത്തേക്ക് നടക്കുന്നതിനിടയിൽ പാർവതി ചൈതന്യയുടെ മുറിവാതിൽ തട്ടി വിളിച്ചു. ആരാ വന്നേ? പപ്പയാണോ? അതെന്തിത്ര പെട്ടെന്ന്? ഇപ്പൊ പോയല്ലേ ഉള്ളൂ? സാരി തലപ്പിനാൽ കൈകൾ തുടച്ച് ചിഞ്ചുവിനോട് ചോദിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയ പാർവതിയുടെ കണ്ണുകളിൽ ആദ്യ അവിശ്വസനീയതയും പിന്നീട് ആഹ്ലാദവും അലതല്ലി. ആ ഒപ്പത്തിൽ രണ്ടു തുള്ളി ചുടുനീരും പുറത്തേക്ക് ചാടി. ചന്തു! തിടുക്കത്തിൽ ഉമ്രവാതിൽ തുറന്ന് പാർവതി മുറ്റത്തേക്ക് ഇറങ്ങി. ചന്ദൻ അപ്പോഴും മടിച്ചു നിൽക്കുകയായിരുന്നു. വസുവാണെങ്കിൽ ഇനി എന്തെന്ന് ഏതെന്നറിയാത്തൊരവസ്ഥയിലും. തന്റെ വീട്, തന്റെ ലോകം, ഇതിനപ്പുറം മറ്റൊന്നും ഇല്ലായിരുന്നു. ദേവേട്ടൻ ജീവിതത്തിലേക്ക് കടന്നു വരുന്നവര് തന്റെ സ്വർഗവും നരകവുമെല്ലാം ഇത് മാത്രമായിരുന്നു, ഇവിടം മാത്രമായിരുന്നു. ഇതിനുമപ്പുറം മറ്റു പലതുമുണ്ടെന്ന് കേട്ടിരുന്നെന്നാലും അങ്ങനെ ഒരു ലോകവും ചന്ദനെ കണ്ടിരുന്നില്ല. എന്നിട്ടും ഈ നിമിഷത്തിൽ താൻ അനുഭവിക്കുന്നത് അപരിചിതത്വം മാത്രം.
അത്രമേൽ താനിവിടെ ജീവിച്ചിരുന്നില്ലെന്ന് തോന്നി ചന്ദനയ്ക്ക്. അതെന്തുകൊണ്ടാണെന്ന് മാത്രം മനസ്സിലായതുമില്ല. ചന്തു. നിറകണ്ണുകളോടെ പാർവതി ചന്ദനയുടെ കവിളിൽ കൈ ചേർത്തു. അമ്മ. ചന്ദനയുടെ മിഴികൾ ഈറനായി. ശില പോലിരിക്കുന്ന തന്റെ മനസ്സ് മാതൃവാത്സ്യത്തിന് മുമ്പിൽ ഉരുകുന്ന അവൾ അറിഞ്ഞു. പാർവതിയുടെ മിഴികളിൽ വീണ്ടും അവിശ്വസനീയത. അത് മനസ്സിലാക്കിയെന്ന പോൽ ചന്ദന ആണെന്ന് തലയാട്ടി. ഈ പ്രാവശ്യം പാർവതി കരഞ്ഞുപോയി. പക്ഷേ ആ കരച്ചിലിൽ ദുഃഖമില്ലായിരുന്നു, സന്തോഷം മാത്രം നിറഞ്ഞു നിന്നിരുന്നു. മാറോട് ചേർത്ത് ഒതുക്കി പിടിച്ചു പാർവതി അവളെ. എന്തോ ഓർത്തെന്ന പോൽ ധൃതിയിൽ ചന്ദനയെ അടർത്തി മാറ്റി വസുവിന് മുമ്പിൽ ചെന്ന് ഇരുകൈകളും കൂപ്പി. നന്ദി എന്നൊരു വാക്ക് പറഞ്ഞാൽ കുറഞ്ഞു പോവും. വസുവിന്റെ മിഴികൾ നനവാർന്നിരുന്നു. പാർവതിയുടെയും ചന്ദനയുടെയും സന്തോഷവും വേദനയും നോക്കിക്കാണുകയായിരുന്നു ആ നേരമത്രയും അവൻ. വേഗത്തിൽ കൈകൾ ഉയർത്തി പാർവതിയുടെ കൈകൾ പിടുത്തമിട്ട് അരുതെന്ന് വിലക്കി.
ഞാൻ ഞാൻ പോവാ.
വസുവിന്റെ തൊണ്ടക്കുഴിയോളം വന്നു നിന്നൊരു വിങ്ങൽ. പാർവതിക്കത് മനസ്സിലായിരുന്നില്ല. ചന്ദനയിലേക്ക് നീങ്ങി അവരുടെ മിഴികൾ.
അതമ്മ, ചന്ദനയ്ക്കിപ്പോ എല്ലാം അറിയാം. ഇങ്ങോട്ട് വരണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പൊ കൊണ്ടുവിടാണ് നല്ലതെന്ന് തോന്നി. നിർബന്ധിക്കാനോ പിടിച്ചു വെക്കാനോ പോകുന്നൊരു അവകാശമൊന്നും അവിടെ ആർക്കും ഇല്ലല്ലോ.
വസു മന്ദഹാസത്തോടെ പറഞ്ഞു. അവനിപ്പോൾ അതിയായി വേദനിക്കുകയാണെന്ന് പാർവതി അവന്റെ ആ വിറയാർന്ന സ്വരത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞു. അപ്പോഴും പാർവതി അത്ഭുതപ്പെടുത്തിയത് ചന്ദനയുടെ മിഴികൾ അത്രയും നേരത്തിൽ ഒരു വട്ടം പോലും വസുവിലേക്ക് നീണ്ടില്ല എന്നതാണ്. മുറ്റത്തൊരു കാർ വന്ന് നിന്നപ്പോൾ മൂവരുടെയും ശ്രദ്ധ പുറകിലേക്ക് തിരിഞ്ഞു. ഇറങ്ങി വരുന്ന എബ്രാഹിമിനെ കണ്ട് വസു പുഞ്ചിരിച്ചു. അങ്കിൾ. ചന്ദനയുടെ സ്വരം നന്നേ പതിഞ്ഞിരുന്നു. ജീവിതത്തിലെ രണ്ടര വർഷങ്ങൾ തനിക്കായി നീക്കിവെച്ച മനുഷ്യൻ, ചിഞ്ചുവിനെ പോലും മറന്ന് തനിക്ക് കൂട്ടായി കാവലായി നിന്ന മനുഷ്യൻ, തന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അത്രയേറെ ശ്രമപ്പെട്ട ഒരാൾ. ചന്ദനയിൽ അപ്പോൾ സ്നേഹത്തേക്കാൾ ബഹുമാനത്തേക്കാളേറെ എബ്രഹാമിനോടുള്ള നന്ദി മുന്നിട്ട് നിന്നിരുന്നു.
വരുന്നുണ്ടെന്ന് വസു വിളിച്ചു പറഞ്ഞിരുന്നേ, അതാ തിടുക്കത്തിൽ തിരിച്ചു വന്ന്. ചന്തുവിന് ഇനി എന്തിനാ വിഷമം? ഇനി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാനൊന്നും പാടില്ല കേട്ടോ. ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഉറക്കത്തിലൊക്കെ ഒരുപാട് സ്വപ്നങ്ങൾ കാണില്ലേ, അതുപോലൊരു സ്വപ്നത്തിലായിരുന്നു ചന്തു എന്ന് കരുതിയാൽ മതി.
ചന്ദനയുടെ കണ്ണീര് തിങ്ങി നിൽക്കുന്ന മിഴികളിലേക്ക് അലിവോടെ നോയിക്കൊണ്ട് അയാൾ അത്രയേറെ സ്നേഹത്തോടെ നെറുകയിലൊന്ന് തലോടി.
അല്ല, ഇതെന്താ വെളിയിൽ തന്നെ നിൽക്കുന്നത്? പാർവതി അകത്തേക്ക് ക്ഷണിക്കൊന്നും ചെയ്തില്ലേ?
ആ മൂടിക്കെട്ടി നിൽക്കുന്ന അന്തരീക്ഷത്തിന് ഒരയവുണ്ടാക്കാനെന്ന പോലെ എബ്രഹാം കളിയായി തിരക്കി. പാർവതി ഉടനെ തന്നെ വസുവിനകത്തേക്ക് ക്ഷണിച്ചുവെങ്കിലും വസുവിന്റെയും ചന്ദനയുടെയും മിഴികൾ ഒരുപോലെ നീണ്ടു നിന്ന് എബ്രഹാമിന്റെ കാറിലേക്കായിരുന്നു.
ചിഞ്ചു അകത്തുണ്ട്.
ചിഞ്ചുവിനെയാണ് അവരുടെ കണ്ണുകൾ തിരയുന്ന മനസ്സിലാക്കി എബ്രഹാം പറഞ്ഞു.
ഞാനും ചിഞ്ചുവും മറ്റന്നാ അമേരിക്കയിലേക്ക് പോവാ. അതിനു മുന്നേ ഒന്ന് വന്ന് പോവാന്നോർത്ത് വൈകുന്നേരത്തോടെയാ വന്ന്. ചിഞ്ചു പാർവതിയോട് സംസാരിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ സിറ്റിയിലേക്ക് ഇറങ്ങി. അപ്പോഴാ വസു വിളിക്കുന്നത്.
എബ്രഹാം വ്യക്തമാക്കി. ഉമ്മറ ഭിത്തിക്കപ്പുറം നിന്നെല്ലാം കേൾക്കുകയായിരുന്ന ചിഞ്ചു വേഗത്തിൽ നിറഞ്ഞു തൂവുന്ന മിഴികൾ തുടച്ച് അകത്ത് മുറിയിലേക്ക് നടന്നു. ചന്ദനയ്ക്കപ്പോൾ അകത്തേക്ക് പോകാൻ തിടുക്കം തോന്നി. പാർവതിക്കപ്പോൾ ഉള്ളിലേക്ക് നടന്നു. ഒരു വട്ടം തിരിഞ്ഞ് വസുവിനെ നോക്കി. അവനപ്പോൾ എബ്രഹാം പറയുന്ന എന്തോ കേൾക്കുകയായിരുന്നു. പുറകെ തന്നെ അകത്തേക്ക് കയറുകയും ചെയ്തു. അപ്പ. അകത്തുള്ള മുഴുവൻ വീക്ഷിച്ച് ചന്ദന ചോദിച്ചു. ഉള്ളിലെ വേദനകൾ അപ്പോഴും അവളെ നോവിച്ചുകൊണ്ടിരുന്നു. ക്ഷേത്രത്തിൽ പോയിരിക്കുക, പാർവതി പറഞ്ഞു. ചൈതു. ചന്ദനയ്ക്ക് ചൈതന്യെ കാണാൻ കൊതി തോന്നുന്നുണ്ടായിരുന്നു. കുളിക്കാൻ കയറിയിരിക്കുക.
ചൈതുവിന്റെ മുറിവാതിൽക്കിലേക്ക് എത്തി നോക്കി അവൾ അവിടെ നിന്ന് കണ്ട് പാർവതി പറഞ്ഞു. പിന്നെയും ഒരു ചോദ്യം ചന്തുവിൽ ബാക്കിയുണ്ടായിരുന്നു. നാവത് ചോദിച്ചില്ല. എങ്കിലും കണ്ണുകളെ തിരഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ചായ എടുക്കാം. പാർവതി അടുക്കളയിലേക്ക് നടന്നു. ചിഞ്ചു. വസുവിന് ഇനിയും അത് ചോദിക്കാതിരിക്കാനായില്ല.
മുറി കാണും, ഞാൻ വിളിക്കാം.
വസുവിന് എതിർവശത്തെ സോഫയിലിരിക്കായിരുന്ന എബ്രഹാം എഴുന്നേറ്റ് ചിഞ്ചുവിന്റെ മുറിയിലേക്ക് നീങ്ങി. ചന്ദൻ എന്താ ചിഞ്ചുവിനെ തിരക്കാഞ്ഞ്? രണ്ടുപേരും മാത്രമായ നിമിഷത്തിൽ വസു ചോദിച്ചു. ഒന്നുമില്ല, അകത്തുണ്ടെന്ന് പറഞ്ഞോണ്ടാ. ചന്ദന പതുക്കെ പറഞ്ഞു. ചൈതന്യക്കുള്ള പോലെ നിനക്ക് അവളോട് വെറുപ്പാണോ ഇപ്പോ? അരുതാത്ത എന്തോ കേട്ടെന്ന പോൽ ചന്ദന ഞെട്ടലോടെ തല വെട്ടിച്ച് കളഞ്ഞു. കണ്ണുകൾ നിറഞ്ഞിരുന്നു. എനിക്കതിന് കഴിയില്ല. അത്രമാത്രം പറഞ്ഞവൾ വേഗത്തിൽ അടുക്കളയിൽ പാർവതിക്കരികിലേക്ക് പോയി. എബ്രാഹിമിന് പുറകെ വന്ന ചിഞ്ചുവിനെ കണ്ട് എത്ര വിലക്കിയിട്ടും വസുവിന്റെ മിഴികളൊന്ന് ഈറനായി. ചന്ദനയോളം തന്നെ തനിക്ക് പ്രിയമായിരുന്നവളാണ് മുന്നിൽ നിൽക്കുന്നത്. ചന്ദന പ്രാണനായിരുന്നുവെങ്കിൽ ചിഞ്ചു ആ പ്രാണൻ വസിക്കുന്ന ഹൃദയത്തിൽ സ്ഥാനം നേടിയവളായിരുന്നു. അത്രയേറെ താൻ സ്നേഹിക്കുകയും വാത്സല്യം നൽകുകയും ചെയ്തവൾ. വസുവിന് നെഞ്ചു വല്ലാതെ വിങ്ങി. ഇനിയൊരിക്കലും ആ കാലം വരികയില്ല. ഒന്നും ഒരിക്കലും അതുപോലെ ആവുകയുമില്ല. ചിഞ്ചുവിന് മുഖമുയർത്താനും വസുവിനെ നോക്കാനും പ്രയാസം തോന്നി. രണ്ടര വർഷത്തോളം ഹോസ്പിറ്റൽ കഴിഞ്ഞുകൂടിയ ചന്ദനയേക്കാൾ ക്ഷീണിത അവശയുമാണ് ചിഞ്ചു എന്നത് എബ്രഹാം അവൾക്കരികിൽ നീങ്ങിയപ്പോൾ മാത്രമാണ് വസു മനസ്സിലാക്കുന്നത്. പഴയ ചിഞ്ചുവിന്റെ നിഴൽ പോലെ ഒരു രൂപം. എന്ത് സംസാരിക്കണമെന്ന് വസുവിന് അറിയില്ലായിരുന്നു. തങ്ങൾക്കിടയിൽ അകൽച്ച അതെത്ര വലുതാണെന്ന് അവൻ ഓർത്തു. കോള് വന്നതിനെ തുടർന്ന് എബ്രഹാം വെളിയിലേക്ക് കടന്നു. അത് നന്നായെന്ന് വസുവിനും തോന്നി. സുഖമായിട്ടിരിക്കുന്നോ? അല്പനേരത്തിന് ശേഷം വസു തിരക്കി. അപ്പോഴും ചിഞ്ചു ഏറിയ മാനസിക സമ്മർദ്ദത്താലെ അതേ നിൽപ്പ് തുടരുകയായിരുന്നു. ഉവ്വ്. വസുവിലേക്ക് മുഖമുയർത്തി പതുക്കെ പറഞ്ഞവൾ. എന്തായിരുന്നു ചന്ദനെ കാണാൻ വരാതിരുന്നു? ഞാനുള്ളതുകൊണ്ടാണോ? വസു ചോദിച്ചു. അതിനുത്തരം പറഞ്ഞില്ല അവൾ. നിനക്കെന്നോടൊന്നും സംസാരിക്കാനില്ലേ? ഇനിയൊന്നും പഴയതുപോലെ ആവില്ലെന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ടെന്നാലും ചിഞ്ചുവിന്റെ ആ ജീവൻ നഷ്ടപ്പെട്ട പോലെയുള്ള പ്രകൃതവും മൗനവും വസുവിനെ നൊമ്പരപ്പെടുത്തുന്നുണ്ടായിരുന്നു. മാപ്പ്. ആ രണ്ടക്ഷരങ്ങൾക്കൊപ്പം ഒതുക്കി പിടിച്ചൊരു കരച്ചിലും പുറത്തേക്ക് വന്നു. വസു നിശ്വസിച്ചു. അത്രമേൽ വേദന കലർന്നൊരു നിശ്വാസം.
സാറില്ല, പോട്ടെ, അത് കഴിഞ്ഞു പോയില്ലേ.
പുറത്തിറണം. ഒരു നിമിഷത്തെ തോന്നലിൽ, വാശിയിൽ, സ്വാർത്ഥതയിൽ അതിനിത്രയും വലുതായി. പറയാൻ കഴിയാതെ ചിഞ്ചു കരഞ്ഞുപോയി. വസു എഴുന്നേറ്റ് അവൾക്ക് മുമ്പിൽ നിന്നു. ഇരുകൈകൾ കൊണ്ട് മുഖം പൊത്തി പിടിച്ചെന്ന് കരയുകയാണ്. വസുവിന്റെ ഹൃദയതാപം കുറഞ്ഞു. അത് സാന്ദ്രമായി. ചിഞ്ചുവിനോട് അലിവ് തോന്നി അവന്. സ്നേഹവും. ആരാണ് പറഞ്ഞ് ഇവളെ തനിക്ക് വെറുത്ത് കളയാൻ പറ്റുമെന്ന്? ഇനിയൊരിക്കലും ആ പഴയ സ്ഥാനത്ത് കാണാൻ കഴിയുകയില്ലെന്ന്. വെറുതെയാണ്. അത്രമേലുള്ളിൽ സ്ഥാനം നേടിയവളാണ്. അങ്ങനെയുള്ളവളോട് എങ്ങനെയാണ് ഹൃദയം പിണങ്ങി നിൽക്കുക, അകൽച്ച തോന്നുക? അവളുടെ വേദനയ്ക്ക് ആശ്വാസം എന്ന പോൽ, മനോഭാരത്താൽ തളർന്നു പോകുന്നവൾക്ക് താങ്ങെന്ന പോൽ. അടുത്ത നിമിഷത്തിൽ ഉള്ളിൽ നിറഞ്ഞ വാത്സല്യത്തോടെ വസു അവളെ ചേർത്തു പിടിച്ചു. അടുക്കളത്തിട്ടിൽ ചാരി നിൽക്കുകയാണ് ചന്ദന. പാർവതി ഉത്സാഹത്തോടെ അതിലേറെ സന്തോഷത്തോടെ എന്തൊക്കെയോ പറയുകയും ചോദിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ചന്ദന ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സ് മറ്റെവിടേക്കോ അലയുകയായിരുന്നു. ചേച്ചി. കുളി കഴിഞ്ഞകത്തേക്ക് വന്ന ചൈതന്യ ചന്ദനയെ കണ്ട അവിശ്വസനീയതയോടെ നിന്നു. ഒപ്പം ഉള്ളിൽ ആഹ്ലാദവും പതഞ്ഞു പൊങ്ങി. ഒറ്റ കുതിപ്പിന് അവൾ ചന്ദനക്കരികിലെത്തി.
ചേച്ചി. ചന്ദനയുടെ നെഞ്ചോട് ചേരാൻ തോന്നിയെങ്കിലും അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട ചന്ദനയുടെ ഭാവങ്ങളും പ്രവൃത്തികളും ഓർക്കെ ചൈതന്യ അതിന് മടിച്ച് അല്പം അകന്നു നിന്നു. ആ മുഖത്ത് മിന്നിമായുന്ന ഭയവും ആകുലതയും കാണെ ചന്ദന ചൈതന്യയെ തന്നോട് ഒതുക്കി പിടിച്ചു. ചൈതന്യ അതിശയം കൂറി വിശ്വസിക്കാനാവാത്ത പോലെ തലയുയർത്തി ചന്ദനയുടെ മുഖത്തേക്ക് നോക്കി. ചൈതു. ചന്ദന നിറമിഴികളോടെ ചൈതന്യ ഇറുകെ പുണർന്നു. തന്റെ കുഞ്ഞനുജത്തി, തന്റെ ഒരേ ഒരു കൂടപ്പിറപ്പ്, തന്റെ ഭർത്താവായിരുന്നവൻ കാരണം അത്രമേൽ മുറിവേറ്റവൾ. അന്ന് അവൾക്ക് എത്ര വയസ്സുണ്ട്? വെറും പന്ത്രണ്ട് വയസ്സ് മാത്രം. ഓർക്കുന്നോറും ചന്ദനയ്ക്ക് ഹൃദയം നൊന്തു. ചേച്ചി, ചേച്ചി പോന്നു. സന്ദേഹമേതും കൂടാതെ ചൈതന്യ വീണ്ടും അവളിലേക്ക് പറ്റിച്ചേർന്നുകൊണ്ട് ചോദിച്ചു. കുറച്ച് സമയമാവുന്നു. ചന്ദന ഒരു കയ്യാൽ അവളെ തഴുകിക്കൊണ്ടിരുന്നു. ഒറ്റക്കാണോ? ചൈതന്യ സംശയത്തോട് അടർന്നു മാറി. ചന്ദന അത് കേട്ടില്ല. ചൈതന്യയെ കണ്ണു നിറച്ച് കാണുന്ന തിരക്കിലായിരുന്നു അവളപ്പോൾ. കുഞ്ഞു പെണ്ണല്ല, വലുതായിരിക്കുന്നു ഇപ്പോൾ. ഉയരവും വണ്ണവും നിറവും വെച്ചിരിക്കുന്നു. തോളൊപ്പം മാത്രം കിടന്നിരുന്ന മുടി നീണ്ട് കട്ടിയിൽ വളർന്നിരിക്കുന്നു. ചേച്ചി കേട്ടില്ലേ ഒറ്റക്കാണോ വന്നേന്ന്? അവിടുന്ന് ആരും വന്നില്ലേ? ഉവ്. ആരൊക്കെ? എല്ലാവരും ഉണ്ടോ? ആരെന്ന ചോദ്യത്തിന് എന്തുത്തരമാണ് നൽകേണ്ടതെന്ന് ചന്ദനക്കപ്പോൾ അറിയില്ലായിരുന്നു. ദേവേട്ടനെന്നോ? ഇനി അങ്ങനെ പറ്റുമോ? ഇല്ല, കാലം ഒരുപാട് സഞ്ചരിച്ചിരിക്കുന്നു, ജീവിതവും. ഈ ചേച്ചി എന്തെങ്കിലും മിണ്ടാണ്ട് നിൽക്കുന്നത്? ഇവിടേക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലേ ചേച്ചിക്ക്? അങ്ങോട്ട് പോവോ വീണ്ടും? ഇനി ഇവിടെയല്ലേ ചേച്ചി? അവരെല്ലാവരും വന്നിട്ടുണ്ടോ? ചൈതന്യയുടെ ചോദ്യങ്ങളും സംശയങ്ങളും ഏറെയാണ്. നീ ഉമ്മറത്തേക്ക് ചെല്ല്. അതുമാത്രം പറഞ്ഞ ചന്ദന കേട്ട പാതി ചൈതന്യ തിടുക്കത്തിൽ ഉമ്മറത്തേക്ക് നടന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.